രാഷ്ട്രീയം ഒരു ഭാഗ്യക്കുറി പോലെയുള്ള ഒരു ഏർപ്പാടാണ്. വരാം, വരാതിരിക്കാം. കോട്ടയം ജില്ലയിൽ പണ്ട് പത്ത് നിയോജക മണ്ഡലമാണ് ഉണ്ടായിരുന്നത്. പത്തിൽ പത്ത് സീറ്റും ഐക്യകക്ഷികൾ ജയിച്ച കാലമുണ്ട്. കേരള കോൺഗ്രസിൻ്റെ മാണി വിഭാഗം LDF ഇലേക്ക് പോയി. LDF ഇലേക്ക് പോയിട്ടും ഒൻപതിൽ നാല് സീറ്റ് UDF ഇന് ലഭിച്ചു. ഇപ്പോൾ ജയിച്ചിരിക്കുന്ന ഒരു സീറ്റും LDF ഇന് കോൺഗ്രസിനെ പരാജയപ്പെടുത്താൻ അല്ലെങ്കിൽ UDF ഇനെ പരാജയപ്പെടുത്താൻ പറ്റത്തില്ല. അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോഴേക്ക് ഒറ്റ എം എൽ എമാരുള്ള പാർട്ടികൾ വളരെ കൂടുതലായി ഉണ്ടാകാൻ പോവാണ്.
ഓ
Mani C Kappan ജയിക്കാം, ഒറ്റ എം എൽ എ ആണ്. രമ ഒറ്റ എം എൽ എ ആണ്, പക്ഷെ അവർ മുന്നണിയുടെ ഭാഗമല്ല എന്ന് പറയുന്നു.
ഉം.
അനൂപ് ജേക്കബ് ഒറ്റ എം എൽ എ ആണ്, അവരങ്ങനെ നിൽക്കുന്നു.
ഉം.
ഇനിയിപ്പോ അൻവർ വരാൻ പോകുന്നു, ഒറ്റ എം എൽ എ. ഇനി എവിടെയെങ്കിലും നിർത്തി ജയിപ്പിച്ചാൽ ഒറ്റ എം എൽ എ. അപ്പൊ ഈ ഒറ്റ എം എൽ എമാർക്ക് മാത്രമേ മന്ത്രിമാരായി കൊടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ
ഉം.
കോൺഗ്രസും മറ്റുള്ള ഘടകകക്ഷികളും ബുദ്ധിമുട്ടിലാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് വരുമ്പോ കോൺഗ്രസിന്റെ പ്രതീക്ഷകൾ എന്താണ്? കോൺഗ്രസിനെ കുറിച്ച് പറയുന്ന ഏറ്റവും വലിയൊരു വിമർശനം, അത് ഇടതുപക്ഷം തന്നെ പറയുന്നത്, മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിക്ക് വേണ്ടിയുള്ള കസേരകളി. അവർക്ക് തന്നെ ഒരു നിശ്ചയമില്ല ആരാണ് മുഖ്യമന്ത്രി അല്ലെങ്കിൽ ആര് ഭരിക്കും എന്നുള്ളത്. ഈ മന്ത്രിസ്ഥാനത്തിന് വേണ്ടിയുള്ള കോൺഗ്രസിന്റെ ഈ ഒരു വ്യഗ്രത അല്ലെങ്കിൽ ഈ കസേരകളിയാണ് അവരുടെ സർവനാശം എന്ന് പറയുന്നവരുണ്ട്. അപ്പോ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് കടക്കുമ്പോൾ കോൺഗ്രസിന്റെ പ്രതീക്ഷകൾ എന്താണ്? ആരായിരിക്കും പോസിബിളി ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരാനായിട്ട് പോകുക? അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു ധാരണയുണ്ടോ?
കേരളത്തിലെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ UDF ഇനെ നയിക്കുന്നത് ആരാണ് എന്നൊന്നും ഇപ്പൊ പറയാൻ പറ്റത്തില്ല. കെ പി സി പ്രസിഡന്റ് മാറുമോ, പ്രതിപക്ഷ നേതാവ് മാറുമോ, ആരൊക്കെ മാറും എന്നുള്ളത് പറയാൻ പറ്റുന്നൊരു കാര്യമല്ല. തൊള്ളായിരത്തി അൻപത്തിയേഴ് മുതലുള്ള ചരിത്രം എടുത്ത് നോക്കിയാൽ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ഒരു സമുദായത്തിൽപ്പെട്ട ആളാണെങ്കിൽ മറ്റൊരു സമുദായത്തിൽപ്പെട്ട ആളായിരിക്കും ഇവിടുത്തെ K P C C president. ഞാൻ വ്യക്തമായി തെളിച്ച് പറയുന്നില്ല. അൻപത്തിയേഴിലെ കെ പി സി സി പ്രസിഡന്റായിരുന്നു ആർ ശങ്കർ. അമ്പത്തേഴിലെ പ്രതിപക്ഷ നേതാവായിരുന്നു പി ടി ചാക്കോ.
അറുപതിൽ ഗവൺമെൻറ് ഉണ്ടായി. ഗവൺമെൻറ് ഉണ്ടായപ്പോൾ ഇവർ തമ്മിലുള്ള ആ പ്രശ്നം കാരണം അന്ന് പട്ടം താണുപിള്ള മുഖ്യമന്ത്രിയായി. പട്ടം താണുപിള്ളയെ പഞ്ചാബിലേക്ക് വിട്ടു. അതിനുശേഷം ആർ ശങ്കറിനെ മുഖ്യമന്ത്രിയാക്കി. രണ്ടു വർഷം കഴിഞ്ഞപ്പോൾ അറുപത്തഞ്ചായപ്പോഴത്തേക്ക് പാർട്ടി പിളർന്നു. പി ടി ചാക്കോ മരിച്ചു, പാർട്ടി പിളർന്നു. അതിനുശേഷം കോൺഗ്രസിൻ്റെ ശക്തി ഒട്ട് വളരെ കുറഞ്ഞു. ഞാനിത് പറഞ്ഞത് അന്ന് ആർ ശങ്കറിനും മാറ്റമുണ്ടായി. ടി ഒ ബാവ എന്ന് പറയുന്ന മറ്റൊരാൾ കെ പി സി സി പ്രസിഡന്റായി. ഞാനിത് പറഞ്ഞത് രണ്ട് സമുദായങ്ങളായിരിക്കും. അതിനുശേഷം A K Antony K P C C പ്രസിഡന്റായി, കെ കരുണാകരൻ കേരളത്തിലെ പ്രതിപക്ഷ നേതാവായി മുഖ്യമന്ത്രിയായി. അതിനുശേഷം വീണ്ടും കാലം മാറി, ഉമ്മൻചാണ്ടി ഇവിടുത്തെ മുഖ്യമന്ത്രിയായി, പ്രതിപക്ഷ നേതാവായി, Ramesh Chennithala K P C C പ്രസിഡന്റായി. അതിനുശേഷം V M Sudheeran K P C C പ്രസിഡന്റായി, ഉമ്മൻചാണ്ടി കേരളത്തിലെ മുഖ്യമന്ത്രിയായി. അതിനുശേഷം മുരളി അടക്കമുള്ള ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പല കാലത്തൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പം അവസാനം വന്ന് കെ പി സി സി പ്രസിഡന്റായി സുധാകരനും പ്രതിപക്ഷ നേതാവായിട്ട് സതീശനും ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അത് കോൺഗ്രസ് കഴിഞ്ഞ കാലത്ത് പിന്തുടർന്നിരുന്ന ഒരു നയത്തിൻ്റെ ഭാഗമായിട്ടല്ല എന്നാണ് എൻ്റെ വിശ്വാസം.
ഉം.
അതുകൊണ്ട് മാറ്റമുണ്ടാകാൻ സാധ്യത കൂടുതലാണ്.
ഉം.
അതുകൊണ്ട് ആര് വരും, എങ്ങനെ വരും എന്ന് ഇപ്പോൾ ഞങ്ങൾക്കാർക്കും പ്രവചിക്കാൻ കഴിയില്ല. തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴേക്ക് UDF ഇന് ഭൂരിപക്ഷം കിട്ടിയാൽ കേന്ദ്രത്തിൽ നിന്ന് അല്ലെങ്കിൽ ഹൈക്കമാൻഡിൽ നിന്ന് ഒരു മുഖ്യമന്ത്രിയെ പറയും. ആ മുഖ്യമന്ത്രി കേരളം ഭരിക്കും. അതാരാണ് എന്ന് ഇപ്പോൾ പറയാൻ പറ്റില്ല.
ഓക്കെ. കോട്ടയം ജില്ലയുടെ സാഹചര്യം എങ്ങനെയാണ്? കാരണം കഴിഞ്ഞ വട്ടം തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷമാണ് മൊത്തത്തിലെ സഖ്യകക്ഷികൾ എല്ലാവരും കൂടി കൂടി വിജയിച്ചു കയറിയത്. അപ്പോൾ ഇത്തവണ എത്രത്തോളം ശുഭാപ്തി വിശ്വാസമുണ്ട് കോട്ടയം ജില്ലയിൽ കോൺഗ്രസിന്? കാരണം ഒരു ഒരു നിരീക്ഷണം കണ്ടിരുന്നു, കോട്ടയം ജില്ലയിൽ ഇത്തവണ വിജയിച്ച് കയറിയാൽ, കോൺഗ്രസ് വിജയിച്ച് കയറിയാൽ ഒരു മൂന്ന് മന്ത്രിമാർക്ക് വരെ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അതിൽ സുപ്രധാനമായിട്ട് പറയുന്ന പേര് മോൻസ് ജോസഫിൻ്റെതാണ് ഒന്ന്, പിന്നൊന്ന് ഘടകകക്ഷിയായിട്ടുള്ള Mani C Kappan, മറ്റൊന്ന് Thiruvanchoor Radhakrishnan എന്ന് പറയുന്നുണ്ട്.
Chandy Oommen ഈ പിക്ചറിലേക്ക് വരുമോ ഇല്ലയോ എന്നുള്ളൊരു ഊഹാപോഹങ്ങളും ഉണ്ട്. എങ്ങാനും ഒരു യുവതലമുറയെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ള നിലയിൽ മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ Chandy Oommen മന്ത്രിസഭയിൽ എത്തുമെന്ന് പറയുന്നത്. അത് കോട്ടയത്തിന് മൂന്ന് മന്ത്രിമാരെന്നുള്ളൊരു ബമ്പർ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ വരാൻ പോകുന്നു എന്ന് തോന്നുന്നുണ്ടോ?
രാഷ്ട്രീയം ഒരു ഭാഗ്യക്കുറി പോലെയുള്ള ഒരു ഏർപ്പാടാണ്. വരാം, വരാതിരിക്കാം.
ഉം.
കേ Kottayam ജില്ലയിൽ പണ്ട് പത്ത് നിയോജക മണ്ഡലമാണ് ഉണ്ടായിരുന്നത്. പത്തിൽ പത്ത് സീറ്റും ഐക്യകക്ഷികൾ ജയിച്ച കാലമുണ്ട്.
ഉം.
അതിനുശേഷം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ അകത്ത് Kottayam ജില്ലയിൽ ഒൻപത് നിയോജക മണ്ഡലമായിരുന്നു ഉണ്ടാ ഉണ്ടായിരുന്നത്. അതിൻ്റെ അകത്ത് ഏറ്റവും പ്രബല കക്ഷിയാണ് എന്ന് അവർ പറയുന്ന കേരള കോൺഗ്രസിൻ്റെ മാണി വിഭാഗം എൽ ഡി എഫിലേക്ക് പോയി. എൽ ഡി എഫിലേക്ക് പോയിട്ടും ഒൻപതിൽ നാല് സീറ്റ് UDF ഇന് ലഭിച്ചു. വരുന്ന തെരഞ്ഞെടുപ്പിൻ്റെ അകത്ത് നാലല്ല, അതിനേക്കാൾ കൂടുതൽ സീറ്റുകൾ ജയിക്കാനുള്ള എല്ലാ സാഹചര്യവും ഇപ്പോൾ നിലവിൽ ഉണ്ട്. ഇപ്പോൾ ജയിച്ചിരിക്കുന്ന ഒരു സീറ്റും എൽ ഡി എഫിന് കോൺഗ്രസിനെ പരാജയപ്പെടുത്താൻ അല്ലെങ്കിൽ UDF ഇനെ പരാജയപ്പെടുത്താൻ പറ്റത്തില്ല. Chandy Oommen ഒരു ചെറുപ്പക്കാരൻ എന്ന നിലയിലും ഏറ്റവും കൂടുതൽ ജനപിന്തുണയുള്ള ഒരു നേതാവിൻ്റെ മകനുമാണ് എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിനും വരാൻ പാടില്ലാഴികയില്ല.
ഉം.
അത് എ ഐ സി സിയുടെ തീരുമാനപ്രകാരമാണ് ആ വക കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുള്ളത്. ഇവിടെ വെച്ച് വേണ്ട എന്ന് തീരുമാനിച്ച് മുകളിൽ ചെല്ലുമ്പോഴത്തേക്ക് പേരെഴുതി വിട്ടാൽ അത് മന്ത്രിയാവും. അതുകൊണ്ട് ഉറപ്പായി വരും എന്ന് ഞാൻ പറയുന്നില്ല. അതൊക്കെ വരാം, വരാതിരിക്കുക.
ഉം. മറ്റു മന്ത്രിമാരുടെ കാര്യത്തിൽ കോട്ടയത്തിന് മന്ത്രിമാരൊരു മൂന്നെണ്ണമെങ്കിലും മിനിമം ഉണ്ടാവും തോന്നുന്നുണ്ടോ?
അല്ലെ, മന്ത്രി മന്ത്രിമാരുടെ കാര്യത്തിൽ എന്ന് പറഞ്ഞാൽ Mons Joseph, മോൻസ് ജോസഫിന്റെ പേര് പറഞ്ഞു. പി ജെ ജോസഫ് അടുത്ത തെരഞ്ഞെടുപ്പിൻ്റെ അകത്ത് മത്സരിക്കുന്നില്ല എങ്കിൽ മോൻസ് ജോസഫിന് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോഴേക്ക് ഒറ്റ എം എൽ എമാരുള്ള പാർട്ടികൾ വളരെ കൂടുതലായി ഉണ്ടാകാൻ പോവുകയാണ്.
ഓ.
Mani C Kappan ജയിക്കാം, ഒറ്റ എം എൽ എ ആണ്. രമ ഒറ്റ എം എൽ എ ആണ്, പക്ഷെ അവർ മുന്നണിയുടെ ഭാഗമല്ല എന്ന് പറയുന്നു.
ഉം.
അനൂപ് ജേക്കബ് ഒറ്റ എം എൽ എ ആണ്, അവരങ്ങനെ നിൽക്കുന്നു.
ഉം.
ഇനിയിപ്പോ അൻവർ വരാൻ പോകുന്നു, ഒറ്റ എം എൽ എ. ഇനി എവിടെയെങ്കിലും നിർത്തി ജയിപ്പിച്ചാൽ ഒറ്റ എം എൽ എ. അപ്പൊ ഈ ഒറ്റ എം എൽ എമാർക്ക് മാത്രമേ മന്ത്രിമാരായി കൊടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ
ഉം.
കോൺഗ്രസും മറ്റുള്ള ഘടകകക്ഷികളും ബുദ്ധിമുട്ടിലാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ഇല്ല.
അതുകൊണ്ട് ഈ ഏക കക്ഷി എം എൽ എമാർ എല്ലാവർക്കും അടുത്ത മന്ത്രിസഭയിൽ UDF വന്നാൽ ഉണ്ടാകുമോ എന്ന് എനിക്ക് ശങ്കയുണ്ട്. അതുകൊണ്ട് ഈ പറഞ്ഞതൊക്കെ നൂറ് ശതമാനം ശരിയാകാൻ സാധ്യതയില്ല.
കോട്ടയം ജില്ലയുടെ സാഹചര്യം എങ്ങനെയാണ്? കാരണം കഴിഞ്ഞ വട്ടം തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷമാണ് മൊത്തത്തിൽ സഖ്യകക്ഷികൾ എല്ലാവരും കൂടി കൂടി വിജയിച്ച് കയറിയത്. അപ്പോൾ ഇത്തവണ എത്രത്തോളം ശുഭാപ്തി വിശ്വാസമുണ്ട് കോട്ടയം ജില്ലയിൽ കോൺഗ്രസിന്? കാരണം ഒരു ഒരു നിരീക്ഷണം കണ്ടിരുന്നു, കോട്ടയം ജില്ലയിൽ ഇത്തവണ വിജയിച്ച് കയറിയാൽ, കോൺഗ്രസ് വിജയിച്ച് കയറിയാൽ ഒരു മൂന്ന് മന്ത്രിമാർക്ക് വരെ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അതിൽ സുപ്രധാനമായിട്ട് പറയുന്ന പേര് മോൻസ് ജോസഫിൻ്റെതാണ് ഒന്ന്, പിന്നൊന്ന് ഘടകകക്ഷിയായിട്ടുള്ള Mani C Kappan, മറ്റൊന്ന് Thiruvanchoor Radhakrishnan എന്ന് പറയുന്നുണ്ട്. Chandy Oommen ഈ പിക്ചറിലേക്ക് വരുമോ ഇല്ലയോ എന്നുള്ളൊരു ഊഹാപോഹങ്ങളും ഉണ്ട്. എങ്ങാനും ഒരു യുവതലമുറയെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ള നിലയിൽ മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ Chandy Oommen മന്ത്രിസഭയിൽ എത്തുമെന്ന് പറയുന്നുണ്ട്. അത് കോട്ടയത്തിന് മൂന്ന് മന്ത്രിമാരെന്നുള്ളൊരു ബമ്പർ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ വരാൻ പോകുന്നു എന്ന് തോന്നുന്നുണ്ടോ?
രാഷ്ട്രീയം ഒരു ഭാഗ്യക്കുറി പോലെയുള്ള ഒരു ഏർപ്പാടാണ്. വരാം, വരാതിരിക്കാം. കേ കോട്ടയം ജില്ലയിൽ പണ്ട് പത്ത് നിയോജക മണ്ഡലമാണ് ഉണ്ടായിരുന്നത്. പത്തിൽ പത്ത് സീറ്റും ഐക്യകക്ഷികൾ ജയിച്ച കാലമുണ്ട്. അതിനുശേഷം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ അകത്ത് കോട്ടയം ജില്ലയിൽ ഒൻപത് നിയോജക മണ്ഡലമായിരുന്നു ഉണ്ടാ ഉണ്ടായിരുന്നത്. അതിൻ്റെ അകത്ത് ഏറ്റവും പ്രബല കക്ഷിയാണ് എന്ന് അവർ പറയുന്ന കേരള കോൺഗ്രസിൻ്റെ മാണി വിഭാഗം LDF ഇലേക്ക് പോയി. LDF ഇലേക്ക് പോയിട്ടും ഒൻപതിൽ നാല് സീറ്റ് UDF ഇന് ലഭിച്ചു. വരുന്ന തെരഞ്ഞെടുപ്പിൻ്റെ അകത്ത് നാലല്ല, അതിനേക്കാൾ കൂടുതൽ സീറ്റുകൾ ജയിക്കാനുള്ള എല്ലാ സാഹചര്യവും ഇപ്പോൾ നിലവിൽ ഉണ്ട്. ഇപ്പോൾ ജയിച്ചിരിക്കുന്ന ഒരു സീറ്റും LDF ഇന് കോൺഗ്രസിനെ പരാജയപ്പെടുത്താൻ അല്ലെങ്കിൽ UDF ഇനെ പരാജയപ്പെടുത്താൻ പറ്റത്തില്ല. Chandy Oommen ഒരു ചെറുപ്പക്കാരൻ എന്ന നിലയിലും ഏറ്റവും കൂടുതൽ ജനപിന്തുണയുള്ള ഒരു നേതാവിൻ്റെ മകനുമാണ് എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിനും വരാൻ പാടില്ലാഴികയില്ല. അത് എ ഐ സി സിയുടെ തീരുമാനപ്രകാരമാണ് ആ വക കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുള്ളത്. ഇവിടെ വെച്ച് വേണ്ട എന്ന് തീരുമാനിച്ച് മുകളിൽ ചെല്ലുമ്പോഴത്തേക്ക് പേരെഴുതി വിട്ടാൽ അത് മന്ത്രിയാവും. അതുകൊണ്ട് ഉറപ്പായി വരും എന്ന് ഞാൻ പറയുന്നില്ല. അതൊക്കെ വരാം, വരാതിരിക്കാം.
മറ്റു മന്ത്രിമാരുടെ കാര്യത്തിൽ കോട്ടയത്തിന് മന്ത്രിമാരൊരു മൂന്നെണ്ണമെങ്കിലും മിനിമം ഉണ്ടാവും തോന്നുന്നുണ്ടോ?
അല്ലെ, മന്ത്രി മന്ത്രിമാരുടെ കാര്യത്തിൽ എന്ന് പറഞ്ഞാൽ Mons Joseph മോൻസ് ജോസഫിന്റെ പേര് പറഞ്ഞു. പി ജെ ജോസഫ് അടുത്ത തെരഞ്ഞെടുപ്പിൻ്റെ അകത്ത് മത്സരിക്കുന്നില്ല എങ്കിൽ മോൻസ് ജോസഫിന് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോഴേക്ക് ഒറ്റ എം എൽ എമാരുള്ള പാർട്ടികൾ വളരെ കൂടുതലായി ഉണ്ടാകാൻ പോവുകയാണ്.
ഓ.
Mani C Kappan ജയിക്കാം, ഒറ്റ എം എൽ എ ആണ്. രമ ഒറ്റ എം എൽ എ ആണ്, പക്ഷെ അവർ മുന്നണിയുടെ ഭാഗമല്ല എന്ന് പറയുന്നു.
ഉം.
അനൂപ് ജേക്കബ് ഒറ്റ എം എൽ എ ആണ്, അവരങ്ങനെ നിൽക്കുന്നു.
ഉം.
ഇനിയിപ്പോ അൻവർ വരാൻ പോകുന്നു, ഒറ്റ എം എൽ എ. ഇനി എവിടെയെങ്കിലും നിർത്തി ജയിപ്പിച്ചാൽ ഒറ്റ എം എൽ എ. അപ്പൊ ഈ ഒറ്റ എം എൽ എമാർക്ക് മാത്രമേ മന്ത്രിമാരായി കൊടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ
ഉം.
കോൺഗ്രസും മറ്റുള്ള ഘടകകക്ഷികളും ബുദ്ധിമുട്ടിലാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ഇല്ല.
അതുകൊണ്ട് ഈ ഏക കക്ഷി എം എൽ എമാർ എല്ലാവർക്കും അടുത്ത മന്ത്രിസഭയിൽ UDF വന്നാൽ ഉണ്ടാകുമോ എന്ന് എനിക്ക് ശങ്കയുണ്ട്. അതുകൊണ്ട് ഈ പറഞ്ഞതൊക്കെ നൂറ് ശതമാനം ശരിയാകാൻ സാധ്യതയില്ല.